Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളുടെ വീടിനടുത്തുള്ള ഒരു അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ നമ്മളെ കുടുംബത്തിൻ്റെ അതായത് ഒരു തറയുണ്ട്, അവിടെ നിന്ന് ആ അമ്പലത്തിലേക്ക് വരവ് പോകുന്നുണ്ട്. അതായത് ഇളനീരൊക്കെ വെച്ചിട്ടുള്ള വരവ് പോകുന്നുണ്ട്. ഈ ശിവരാത്രിയും കൂടിയാണ്. അപ്പോൾ ശിവരാത്രി ദിവസത്തിലാണ് അവിടെ ഉത്സവം ഉണ്ടാവുക. അപ്പം നമുക്ക് ഇവിടെ നിന്നൊക്കെ ചെണ്ട മുട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മാറ്റിയിട്ട് വേണം നമുക്ക് ഈ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം വരവിനെ ഇങ്ങനെ ചുറ്റിയിട്ട് നേരെ അമ്പലത്തിലെത്താൻ. മെയിൻ റോഡും കൂടെയാണ് സാധാരണ ഇവിടുത്തെ വരവ് ഇങ്ങനെ പോവാറ്. പിന്നെ നമുക്ക് എല്ലാവരും ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ വീട്ടിൽ പോകണം. ഓക്കെ, നമ്മൾ മാമൻ്റെ വീട്ടിലുള്ളത്. ഇവിടെ എല്ലാവരും ഒരുങ്ങുന്നതിൻ്റെ അടി നടക്കുകയാണ്. കിട്ടിയത് നിച്ചു ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കൂ, സാരിയൊക്കെ കൊടുത്ത് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഞാനും അബീൻ്റെ വീട്ടിൽ നിന്ന് വന്നതാണ്. പക്ഷെ ഞാൻ ചുരിദാറാണ് ഇട്ടേക്കുന്നത്. ഏകദേശം ഒരു മാച്ചിങ് കളർ ചുരിദാർ. ബാക്കി അമ്മമാരൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. I mean ഞാൻ വരുന്ന വരവെടുത്ത് പോയി ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഈ സൈഡിലെത്തുന്ന അവിടെ അവിടെ പോയി കയറാന്ന് വിചാരിച്ച് വരവ് ഓൾറെഡി ഹൈവേന്റെ മുകളെത്തിയിരിക്കുന്നുണ്ട്. വരവ് വന്നോണ്ടിരിക്കുന്നുണ്ട്.
ഹായ് സോജ, ഒന്നെടുക്ക് ഫോട്ടോ.
അല്ല, ഞാൻ വിളിച്ചിട്ട് എന്താ മൈൻഡ് ചെയ്യാണ് പോകുന്ന നിങ്ങള്?
ഞാൻ വേല പോയി അങ്ങനെ പായാണ്. ഫോട്ടോ എടുത്താ?
അവള് വരവ് കാണാൻ വേണ്ടി മാത്രം വന്നേക്കുന്നു. Waiting for the another team to come. വേറെ ഒരു ടീമും കൂടെ വരാനുണ്ട്. അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ അവിടെ നിന്ന് വന്നിട്ട് നമ്മളെ വരവിൻ്റെ അകത്ത് ചേരാനുള്ളതാണ്. അപ്പൊ നമ്മൾ അവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
ശങ്കരിയല്ലേ, ശ്രീകരിയല്ലേ, സാതോദരി ശ്രീ പാർവതി ശാംഭവിയല്ലേ, സുസ്മിതയല്ലേ, സൗമിനിയല്ലേ.
ഇത് ഞാൻ പഠിച്ചിരുന്ന സ്കൂളാണ് guys, Thrikkattoor A U P school. ഇപ്പോഴും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ജസ്റ്റ് ഈ മതിൽ മാത്രം പൊളിച്ചിട്ടുണ്ട്. എത്ര കാലത്തിന് ശേഷം ഇങ്ങോട്ടൊക്കെ വരുന്നതെന്നറിയോ? Thrikkattoor A U P school Thikkodi, my school. അങ്ങനെയുണ്ട്. നടന്ന് നടന്ന് എന്തെന്നു സ്ഥലത്തിന്റെ പേര്? ആ, പെരുമാൾപുരത്തെത്തി. പെട്ടെന്ന് കിട്ടിയില്ല ഗൈസ്. എന്നതാണ് പെരുമാൾപുരം മഹാശിവക്ഷേത്രം. പോകുന്ന പോക്കിൽ ഈ അമ്പലം തന്നെ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ ഒന്ന് ജസ്റ്റ് നോക്കാന്ന് വിചാരിച്ചു.
മാണിക്കത്തെ.
ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. Thank you for watching. Please subscribe and like, share to my channel. Bye bye.